മലയാളത്തിന്റെ പ്രിയ നടൻ ദുൽഖർ സൽമാന്റെ ജന്മദിനമായ ജൂലൈ 28 ഞായറാഴ്ച ക്ഷേത്രത്തിൽ പൂജയും അന്നദാനവും നടത്തി നിർമ്മാതാവ് പ്രജീവ് സത്യവ്രതൻ തന്റെ സ്നേഹം പ്രകടിപ്പിച്ചു. പ്രത്യേക പ്രാർത്ഥനയും 501 പേർക്ക് സദ്യയും നൽകിയാണ് തന്റെ സ്നേഹം പങ്കുവച്ചത്. വർക്കലയിലെ വെന്നിക്കോട് വലയന്റെ കുഴി ദേവീക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഈ ചടങ്ങ് നടന്നത്. ഫൈനൽസ് 2 എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ച പ്രജീവ് സത്യവ്രതൻ ഇപ്പോൾ ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന ചിത്രം നിർമ്മിക്കുന്നു. ഈ ചിത്രം പ്രദർശനത്തിന് തയ്യാറായി വരികയാണ്. ഷെബി ഷൗക്കത്ത് സംവിധാനം ചെയ്ത ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിൽ ദുൽഖർ സൽമാന്റെ കുറുപ്പ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ചില രംഗങ്ങളുണ്ട്. കൂടാതെ ദുൽഖർ സൽമാനെ കുറിച്ച് ഒരു ഗാനവും ഒരുക്കിയിരുന്നു. BK Harinarayanan, Mejo Joseph ടീമിന്റെതാണ് വ്യത്യസ്തമായ ഈ ഗാനം. താൻ ഏറെ ഇഷ്ടപ്പെടുന്ന യുവനടനാണ് ദുൽഖർ സൽമാൻ എന്ന് പ്രജീവ് സത്യവ്രതൻ അഭിപ്രായപ്പെട്ടു. മലയാളത്തിന് പുറത്ത് ദുൽഖർ നിരവധി സിനിമകളിൽ അഭിനയിച്ച് മലയാളത്തിന്റെ യശസ് ഉയർത്തുന്നുണ്ടെങ്കിലും DQ കൂടുതൽ മലയാള സിനിമകളിൽ അഭിനയിക്കുന്നതാണ് തനിക്ക് സന്തോഷം. കൂടുതൽ നല്ല സിനിമകളുടെ ഭാഗമാകാൻ അദ്ദേഹത്തിന് സാധിക്കുവാനും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകുവാനുമാണ് പ്രത്യേക പൂജയും സദ്യയും നടത്തിയതെന്ന് പ്രജീവ് സത്യവ്രതൻ പറഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.